ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ മുൻനിർത്തി വലിയ ചർച്ചകളാണ് കേരളത്തിൽ നടക്കുന്നത്. നല്ലത് തന്നെയാണ്, ചർച്ച നടക്കേണ്ട വിഷയം തന്നെയാണ്. സിനിമാ മേഖലയിലെ ഇത്തരം കുഴിത്തുരുമ്പുകളെ മുഴുവൻ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. സിനിമാ മേഖലയെ ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ചർച്ചകൾ നല്ല രീതിയിൽ നടക്കണം. പക്ഷേ ചർച്ചകൾ ശരിയായ രീതിയിലാണോ നടക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ചർച്ചകൾ മുഴുവൻ സർക്കാരിനെ ഇതിൽ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമോ എന്നാണ്. പ്രതിപക്ഷ നേതാവ് അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, congress നേതാക്കൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മാധ്യമങ്ങളും രംഗത്തിറങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷം അത്ര ശക്തമല്ല ഈ വിഷയത്തിൽ. കാരണം ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന് പ്രതിപക്ഷത്തിന് അറിയാം. പക്ഷെ മാധ്യമങ്ങൾ അങ്ങനെയല്ല. ഏകപക്ഷീയമായി സർക്കാരിന്റെ മുകളിൽ തലയിൽ ഇതെല്ലാം കെട്ടിവെക്കാനും സർക്കാരാണ് ഉത്തരവാദി എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കമ്മിറ്റിയെ നിശ്ചയിക്കേണ്ടതുണ്ടോ സർക്കാരിന് എന്ന ചോദ്യം MB Rajesh ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം പ്രസക്തവുമാണ്. കാരണം കേരളത്തിന് പുറത്ത് വലിയ തോതിൽ മീറ്റു വിവാദമുണ്ടായ സാഹചര്യമുണ്ട് സിനിമാ മേഖലയിൽ തന്നെ. അന്ന് അതേക്കുറിച്ച് പരിശോധിക്കാൻ അന്വേഷിക്കാൻ ഒരു കമ്മിറ്റിയെയും ഒരു സർക്കാരും വെച്ചിട്ടില്ല. അതും കൂടി ഒന്ന് ആലോചിക്കണം എന്ന് പറയുന്നുണ്ട് MB Rajesh. MB രാജേഷിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലൊരു കമ്മിറ്റിയെ വെച്ചത് കേരളത്തിലെ LDF സർക്കാരാണ്. ഇന്ത്യയിൽ പല സ്ഥലത്തും ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ വന്നല്ലോ, മീട്ടു പോലുള്ള വെളിപ്പെടുത്തലുകൾ വന്നല്ലോ. ഒരിടത്തും ഒരു ഗവൺമെൻറ്റും അതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. ഇന്ത്യയിൽ ഒരു ഗവൺമെൻറ് അതിനുള്ള ധൈര്യം കാണിച്ചു. അത് കേരളത്തിലെ LDF സർക്കാരാണ്. ആ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അതിൻ്റെ ശുപാർശകളെയും അതേ ഗൗരവത്തോടു കൂടി തന്നെ ആ സർക്കാർ കാണും എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഇനി അതിലപ്പുറം ആരാ വ്യക്തമാക്കാനുള്ളത്, പലതവണ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും ഒരേ കാര്യം സർക്കാരിനെതിരെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. നിയമത്തിന് മുകളിൽ ആരും പറക്കില്ല എന്ന് തെളിയിച്ച ഗവൺമെൻറ്റാണിത്. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ അക്കമിട്ട് പറഞ്ഞല്ലോ, ഏതെല്ലാം കേസുകളിൽ, സിനിമാ രംഗത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ആർക്കെല്ലാം എതിരെ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന്. നിയമത്തിന് മുകളിൽ ആരും പറക്കില്ല എന്ന് ഈ ഗവൺമെൻറ് തെളിയിച്ചിട്ടുണ്ട്.
ഈ രാഷ്ട്രീയക്കാർക്കെതിരെ വരുമ്പോൾ കമ്മീഷനുകൾ വെക്കുമ്പോൾ വേഗത്തിൽ കേസെടുക്കുകയും സിനിമാക്കാർക്കെതിരെ വരുമ്പോൾ കേസെടുക്കാത്ത രീതിയിലുള്ള ഇരട്ടത്താപ്പാണുള്ളത് കെ മുരളീധരൻ.
ആരാ പറഞ്ഞത്?
കെ മുരളീധരൻ.
അതെ അതെ, അല്ല, ഞങ്ങളാരും ഇത്തരത്തിൽ ആരോപണ വിധേയരായ ആളുകളെ ഇതുവരെ മഹത്വവൽക്കരിച്ചിട്ടില്ല. മഹത്വവൽക്കരിച്ചവരുടെ കുറ്റബോധമായിരിക്കും കാരണം. നമുക്കറിയാമല്ലോ ആരെല്ലാം ആരെയൊക്കെ മഹത്വവൽക്കരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ ഗവൺമെൻറ്റാണ് അത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ആരെല്ലാം ജയിലിൽ പോയിട്ടുണ്ട് ഈ ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിച്ചപ്പോൾ എന്നതും നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, അവരുടെ പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളില്ലേ, അവിടെ ഇത്തരത്തിൽ എന്തെങ്കിലും കമ്മിറ്റിയെ വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നുകൂടി അവർ വ്യക്തമാക്കി. ഇത് പറഞ്ഞോട്ടെ, ഇത് പറയേണ്ടതല്ല ഞാൻ പറഞ്ഞത്, ഇതൊക്കെ പറയട്ടെ, അക്കാര്യം കൂടി വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. അതോ അവിടെയൊന്നും ഇത്തരം ഒരു പ്രശ്നവുമില്ല എന്നാണോ അവരുടെ നിലപാട്?
അതുമാത്രമല്ല, ഇന്ന് AK Balan പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിന്റെ നിയമപ്രശ്നങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, പ്രതിപക്ഷമാണല്ലോ ഇത് ആദ്യം ഉയർത്തിക്കൊണ്ടുവന്നത്, അന്വേഷണം വേണം, അന്വേഷണം നടത്തണം, സർക്കാർ ഇതിനു മുകളിൽ അടയിരിക്കുകയായിരുന്നു, സർക്കാർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത് ആരാണ്? പ്രതിപക്ഷമാണ്, പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അതുമാത്രമല്ല, മഹിളാ congress നേതാക്കളും പ്രവർത്തകരും DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമ്പോൾ അതിന് മുന്നിൽ നിന്ന ഒരാളുണ്ട്. അവരുടെ പേരാണ് ജെബി മേത്തർ MP, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ. അവരെക്കുറിച്ച് AK Balan പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ഒരു പ്രധാനപ്പെട്ട നടൻ ജയിലിൻ്റെ ഉള്ളിലായിരുന്നില്ലേ? ആ നടനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോട്ടോ എടുത്താരാ? ഞങ്ങളാണോ? ആരായിരുന്നു അദ്ദേഹത്തെ സ്വീകരിച്ചത്? ഏത് MLA ആയിരുന്നു സ്വീകരിച്ചത്?
നിയമമന്ത്രി കൂടിയായിരുന്ന ആളാണ്.
അതെ,
ഈ പോക്സോ പോലുള്ള കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ അത് സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ അത്തരം കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടല്ലോ.
എടുക്കാ ചിലത് അതാ ഞാൻ പറഞ്ഞത്, അത് കോഗ്നൈസബിൾ ഒഫൻസ് ആണെങ്കിൽ സ്വമേധയാ കേസെടുക്കാം ചില കാര്യങ്ങളിൽ. പക്ഷേ ഒരു കമ്മീഷന്റെ ഭാഗമായിട്ടോ കമ്മിറ്റിയുടെ ഭാഗമായിട്ടോ വരുന്ന മൊഴികളെ അടിസ്ഥാനപ്പെടുത്തി FIR ഇടാൻ പറ്റില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വ്യക്തമാക്കിയതാണ് ഉമ്മൻചാണ്ടി കേസിൽ. കോൺക്ലേവ് എന്തിനാണെന്ന് മനസ്സിലാക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. കോൺക്ലേവ് എന്ന് പറയുന്നത് ഈ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ്. അത് ഈ അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള ടേംസ് ഓഫ് റെഫറൻസിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സാധാരണ നിലയിൽ പറയുക ഓറൽ ഡയറിയ എന്നാണ് പറയുക. ഈ പറഞ്ഞ മനസ്സിലായില്ലേ? എന്തെങ്കിലും ഗവൺമെന്റിനെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. നല്ല വിശ്വാസത്തിൽ ഗവൺമെന്റ് ചെയ്യുന്നതും ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നതിൻ്റെയും ഭാഗമായി എത്ര ആൾക്കാരുടെ പേരിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുത്തിട്ടുണ്ട്.
AK Balan ചോദിച്ച ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാതെ ഒളിച്ചോടുകയാണ് കേരളത്തിലെ congress നേതൃത്വം ചെയ്യുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു സർക്കാരിനെതിരെ. പക്ഷേ ഇതുകൂടി വന്നതോടുകൂടി എല്ലാവരും ഒന്ന് ഉൾവലിഞ്ഞ രീതിയിലാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം, സൈബർ അണികൾ.
അതേക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച നടത്തുന്നില്ല. എന്ന് വെച്ചാൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കിടന്ന ദിലീപ് ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് നൽകിയ ഒരു പൗരസ്വീകരണമുണ്ട്. ആ പൗരസ്വീകരണം നൽകിയത് ആലുവ നഗരസഭയാണ്, congress ഭരിക്കുന്ന ആലുവ നഗരസഭയാണ്. ആ വേദിയിൽ വെച്ച് സെൽഫി എടുത്ത് ആഘോഷിച്ച ഒരാളുണ്ട്. അവരുടെ പേരാണ് ജെബി മേത്തർ. ആ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. ആ ജെബി മേത്തറാണ് എന്ന് വെച്ചാൽ നടിയെ ആക്രമിച്ച കേസിലെ പ്രതിക്ക് സ്വീകരണം നൽകി വേദിയിൽ വെച്ച് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ആഘോഷമാക്കിയ ജെബി മേത്തറാണ് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി നടന്മാർക്കെതിരെ അല്ലെങ്കിൽ അതിന് കുറ്റവാളികളെന്ന് പറയുന്നവർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇതാണ് പൊള്ളത്തരം, ഇതാണ് രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് MB RAJESH പറഞ്ഞത് ഇപ്പോഴത് രാഷ്ട്രീയമായില്ലേ എന്ന്. ആ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന്, അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന്. എന്ന് വെച്ചാൽ ഈ പ്രശ്നം ചർച്ച ചെയ്യുകയും സിനിമാ മേഖല ശുദ്ധീകരിക്കുകയും ചെയ്യേണ്ടത് കേരളത്തിൽ അത്യാവശ്യമാണ്, അതിലാർക്കും തർക്കമില്ല. പക്ഷേ അതിൽ ഒരു ചെറിയ രാഷ്ട്രീയം കലർത്തിക്കൊണ്ടുവന്ന് അതിനെ വേറൊരു തലത്തിലേക്ക് തിരിച്ചുവിട്ട് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ congress, UDF ഒക്കെ നടത്തുമ്പോൾ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. ആ ചോദ്യം ചെയ്യുമ്പോൾ ചില പൊള്ളുന്ന സത്യങ്ങളും വിളിച്ചു പറയേണ്ടി വരും. അത് തന്നെയാണ് ജെബി മേത്തറിന്റെ പ്രശ്നം. അത് തന്നെയാണ് MB RAJESH സൂചിപ്പിച്ചതുപോലെ കർണാടകയിലുമൊക്കെ മീറ്റു വിവാദമുണ്ടായപ്പോൾ congress ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ, എന്താ ചെയ്തത് എന്നൊന്ന് നോക്കണേ എന്ന്. അത് വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയേണ്ടത് കേരളത്തിലെ congress നേതൃത്വമാണ്. അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് ചർച്ചയാക്കാൻ താല്പര്യമില്ല. അവർക്ക് ഒരേ ഒരു ലക്ഷ്യം, സർക്കാർ, അതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ഇത്തരം കളികൾ എത്രയോ കേരളം കണ്ടതാണ്. അതുകൊണ്ട് ഇതിനും വലിയ ആയുസ്സുണ്ടാകും എന്ന് കരുതേണ്ട.